ഹായ്, ഇന്നിപ്പോൾ നമ്മുടെ നാളെയാണ് കേട്ടോ എനിക്ക് ഷൂട്ട് ഷൂട്ടിംഗ് ഡേറ്റ്. അപ്പോൾ എല്ലാവരും പ്രാർത്ഥിക്കണേ എനിക്ക് എനിക്ക് വേണ്ടി. വേറൊന്നുമല്ല, ബമ്പർ അടിക്കണം, ഗോൾഡൻ ബമ്പർ അടിക്കണമെന്നൊന്നുമല്ല, പഠിച്ച സ്കിറ്റ് തെറ്റാതെ നന്നായിട്ട് കളിച്ചാൽ മാത്രം മതി എന്നുള്ളൊരു ആഗ്രഹമുള്ളൂ എനിക്ക്. അതുകൊണ്ട് ഇച്ചിരി ഇച്ചിരി മുറോട്ടിറങ്ങി. അതുകൊണ്ട് എല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ആ ഇവിടെ ഓരോരുത്തരും സ്കിറ്റ് കളിക്കാൻ പോകുമ്പോൾ എനിക്ക് ഭയങ്കര വിഷമമാണ് കേട്ടോ. കാരണം ഇന്നലെ എവിനും കെവിനൊക്കെ കയറിയപ്പോഴും അവള് സോന കയറിയപ്പോഴൊക്കെ ആണെങ്കിലും അവരുടെ അമ്മമാരൊക്കെ പുറത്ത് പ്രാർത്ഥിക്കാനുണ്ട്. അപ്പോൾ അവർ പ്രാർത്ഥിക്കുന്നു, അയ്യോ എൻ്റെ മക്ക് എന്താണെങ്കിലും കിട്ടണേന്നുള്ള പ്രാർത്ഥിക്കാനൊക്കെ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ എല്ലാവർക്കും ഉണ്ട്, ഒരേ പേര് എല്ലാവർക്കും ഉണ്ട്. പക്ഷെ എനിക്ക് പ്രാർത്ഥിക്കാന്ന് പറഞ്ഞാൽ എനിക്കൊരു ചേട്ടായി മാത്രം പുറത്തിരിപ്പുണ്ട്, അല്ലാതെ ഒരു മാതാപിതാക്കളുടെ സ്ഥാനത്തൊന്നും എനിക്ക് അങ്ങനെ പ്രാർത്ഥിക്കാൻ വേണ്ടി എനിക്ക് ആരുമില്ല. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അത് തന്നെ ഞാൻ ആദ്യം പറയുകയാണ്. എനിക്ക് ഇല്ലെന്ന് പറഞ്ഞാൽ എനിക്ക് സ്വന്തമായിട്ട് പ്രസവിച്ച അമ്മ ഇല്ലെന്നാണ് ഉദ്ദേശിച്ചത്. ഇപ്പം എനിക്ക് എന്നെ പ്രസവിച്ചേക്കാൾ അപ്പുറം എന്നെ പോറ്റമ്മമാരായിട്ടും അച്ഛന്മാരായിട്ടും ഒത്തിരി ആൾക്കാർ എനിക്കുണ്ടെന്ന് എനിക്കറിയാം. അപ്പം എല്ലാവരും പ്രാർത്ഥന വേണം എനിക്ക്. എൻ്റെ നാളെ കയറുമ്പോൾ തെറ്റാതെ ബമ്പർ അടിക്കണമെന്നാ ബമ്പ ഗോൾഡൻ ബമ്പർ അടിക്കണമെന്ന് ഞാൻ പറയണില്ല, തെറ്റാതെ എനിക്ക് സ്കിറ്റ് ചെയ്യാൻ കഴിയണേ എന്നോർത്ത് ഇരിക്കണം. അപ്പം ഇന്ന് തന്നെയാണെങ്കിലും ഭയങ്കര കോമഡി ആയിരുന്നു. വേറൊന്നുമല്ല, ഞാൻ ഇതൊക്കെ ഓർത്തിട്ട് ഇങ്ങനെ വിഷമിച്ച് സ്കിറ്റൊക്കെ പഠിച്ച് പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇതൊക്കെ ഓർത്ത് ഞാൻ വിഷമിച്ച് അവിടെ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. ആ സമയം നമ്മളെ സജി മുഴുവൻ എന്ന് പറയുന്ന ചേട്ടൻ അയാൾ വന്നിട്ട് എൻ്റെ അടുത്ത് ചോദിച്ചു, എന്ത് പറ്റിയടി, എന്ത് പറ്റി നിനക്ക് ടെൻഷൻ പോലെ? ഞാൻ ഇല്ല, എനിക്ക് പ്രശ്നമൊന്നുമില്ല, സന്തോഷമായിട്ടിരിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞ്, എടി ഞാനൊരു കോമഡി കഥ പറയട്ടെ, നീ നിനക്ക് സ്റ്റാൻഡപ്പ് പറയുമ്പോഴത്തേക്കും പറയാ, എനിക്ക് പറ്റിയതാ, നീ ഇത് ആരോടും പറയല്ലേ എന്ന് ഞാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഇല്ല ചേട്ടാ, ഞാനത് ആരുടെ അടുത്തും പറയില്ല, ചേട്ടൻ ധൈര്യമായിട്ട് വിശ്വസിച്ച് എൻ്റെ അടുത്ത് പറയാം, ഞാനിതൊക്കെ ആരുടെയും പോയി പറ, അതും ചേട്ടൻ്റെ കാര്യങ്ങൾ ഞാൻ ആരോടേലും പറയുമോ, ചേട്ടൻ പറഞ്ഞോ എന്ന് പറഞ്ഞു. അങ്ങനെ ചേട്ടൻ എൻ്റെ അടുത്തൊരു കാര്യം പറഞ്ഞു, എടി ഒരു ദിവസം ഞങ്ങൾ അവരെ കാണാൻ പറ്റുന്നുണ്ട് അതെ ആ ആ ഒരു ദിവസം ഞങ്ങൾ പുറത്തൊരു നാട്ടിൽ, അത് പേര് പറഞ്ഞ് നാട്ടിലിങ്ങനെ പ്രോഗ്രാമിന് പോയി. പ്രോഗ്രാമിന് ചെന്നിട്ട് ആ അവിടെ മൊത്തം ഈ ഭാഷ അറിയാൻ വയ്യ, എന്തോ ഒരു ഇംഗ്ലീഷോ ഹിന്ദിയോ അങ്ങനെ മറാഠിയോ എന്തോ ഒരു ഭാഷയാണ് അവർ അവിടെ. അപ്പോൾ ആ ഭാഷ അറിയാൻ വയ്യാത്തതുകൊണ്ട് ഇവർക്ക് ഒറ്റയ്ക്ക് പുറത്തിറങ്ങാൻ പേടിയാണ് ഓരോ കാര്യങ്ങൾക്ക് വേണ്ടി. അപ്പോൾ പുറത്തൊന്നും ഇറങ്ങാതെ അകത്ത് തന്നെ അഡ്ജസ്റ്റ് ചെയ്തിരിക്കാനുള്ള പരിപാടി തന്നെ ഇരുന്ന് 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 വന്നപ്പോഴത്തേക്കും ഒരു ദിവസം അവിടെ ഒരു ഉത്സവം പോലെ ഒരു പരിപാടി നടക്കുന്നത് കണ്ട്. അപ്പോൾ ഇവർക്ക് രണ്ടെണ്ണം അടിക്കാനായിട്ടൊക്കെ സാധനം മേടിക്കാനൊക്കെ ആയിട്ട് കുറച്ച് പേരെ കൂടി പുറത്തിറങ്ങി. പുറത്തിറങ്ങി വന്ന് ഇങ്ങനെ ഭയങ്കര തിരക്കാണെന്ന് പറഞ്ഞു കേട്ടോ, ഭയങ്കര തിരക്കാ. ആ തിരക്കിൻ്റെ അകത്തൂടെയൊക്കെ നുഴഞ്ഞ് നുഴഞ്ഞാണ് ഇവർ പോണത്. അപ്പോൾ ഇങ്ങനെ തിരക്കുക തിരക്കെന്ന് പറഞ്ഞാൽ നിസ്സാര തിരക്കല്ല, ഇങ്ങനെ നമുക്കിങ്ങനെ അനങ്ങാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു. ഓരോരുത്തർ നടക്കുന്ന അനുസരിച്ചാണ് നമ്മൾ സ്റ്റെപ്പ് വെച്ച് മുന്നോട്ട് പോകുന്ന ആ മാതിരി തിരക്കാണെന്ന് പറഞ്ഞു. അങ്ങനെ പോയി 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 ഈ തിരക്ക് കൊണ്ടെത്തിച്ച ഒരു പള്ളിക്കകത്തായിരുന്നു. ഒരു വലിയ ഒരു പള്ളി, ക്രിസ്ത്യാനി പള്ളിയുടെ അകത്ത് ഇവർ ചെന്നു. അപ്പോൾ എന്നാലും ചെന്നതല്ലേ, അപ്പോൾ ഇവരെ പോലെയൊക്കെ നിന്ന് എങ്ങനെയെല്ലാം അഡ്ജസ്റ്റ് ചെയ്ത് പ്രാർത്ഥിച്ച് വെച്ചും പോകാം എന്നോർത്ത് പുള്ളിക്കാരൻ അഡ്ജസ്റ്റ് ചെയ്ത് ഇങ്ങനെ അവിടെ ഇരിക്കുമായിരുന്നു.
ഇരുന്ന സമയത്ത് അപ്പോൾ എല്ലാവരും എഴുന്നേറ്റ് നിന്ന് പ്രാർത്ഥിക്കും, ഇടയ്ക്കൊന്ന് ഇരുന്ന് പ്രാർത്ഥിക്കും, പിന്നെ മുട്ടുമ്മ നിന്ന് പ്രാർത്ഥിക്കും, പിന്നെ ഒന്ന് എഴുന്നേറ്റ് നിന്ന് പ്രാർത്ഥിക്കും. അങ്ങനെ പുള്ളി ഇംഗ്ലീഷുകാരല്ലേ, ഇവർ പറയുന്ന പുള്ളിക്ക് മനസ്സിലാകുന്നില്ല. പുള്ളി എല്ലാവരും ചെയ്ത് അനുകരിച്ചുകൊണ്ടേയിരുന്നു. ആ എല്ലാവരും എഴുന്നേൽക്കും എഴുന്നേൽക്കും, ഇരിക്കുമ്പോൾ ഇരിക്കും, അങ്ങനെ അനുകരിച്ചുകൊണ്ടേയിരുന്നു. അവസാനം പള്ളിയിലച്ഛൻ എന്തോ ഒരു സാധനം പറഞ്ഞപ്പോൾ ഒരു ചേച്ചിയും ഒരു ഹസ്ബൻഡും മാത്രം എഴുന്നേറ്റ് നിന്നു. ആ കൂടെ ഈ പുള്ളി ശ്രദ്ധിച്ചില്ല. പുള്ളി ഈശ്വരന്മാരെ ഭക്തി കൂടിയച്ചും പുള്ളിയും ചാടി അങ്ങോട്ട് എഴുന്നേറ്റ് നിന്നു. എഴുന്നേറ്റ് നിന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും ഫ്രണ്ടിൽ നിന്ന ആ ചേച്ചിയുടെ കെട്ടിയവൻ ഇങ്ങനെ നോക്കി ഭയങ്കര പല്ലുകടിയും നാക്കുകടിയും നിന്നെ ഞാൻ ശരിയാക്കി തരാടാ പുല്ലേന്നുള്ള രീതിയിലൊക്കെ ഭയങ്കര എക്സ്പ്രഷനൊക്കെ ഇട്ട് ഭയങ്കര ബഹളം. അങ്ങനെ അടിയായി ബഹളമായി. ഇങ്ങ നമ്മുടെ ചേട്ടനെ എടുത്ത് പള്ളിയുടെ പുറത്തിട്ട് ഭയങ്കര പ്രശ്നമായി. പുള്ളിക്ക് സത്യം പറഞ്ഞാൽ ഇങ്ങനെ അടിക്കുമ്പോഴും തല്ലുമ്പോഴും ഓടിക്കുമ്പോഴും കാര്യം എന്നാന്ന് മനസ്സിലായിട്ടില്ലായിരുന്നു. ശരിക്കും പറഞ്ഞാൽ സഹിച്ചേട്ടൻ പറഞ്ഞപ്പോൾ ഇത് എന്താണ് കാര്യമെന്ന് എനിക്കും മനസ്സിലായില്ല. ഒരു മനുഷ്യൻ ഇങ്ങനെ ഒരു പള്ളിയിൽ ചെന്ന് നിന്ന് പ്രാർത്ഥിക്കുന്നെന്ന് പറഞ്ഞുകൊണ്ട് ഒരാളെ എടുത്ത് പുറത്തിടുക എന്ന് പറഞ്ഞത് അതെന്താണ് കാര്യമെന്ന് എനിക്കും മനസ്സിലായില്ല. അത് കഴിഞ്ഞപ്പോഴല്ലേ കാര്യം മനസ്സിലായത്. ഒരു കൊച്ചിൻ്റെ മാമോദിസയായിരുന്നു. ഈ കുഞ്ഞിൻ്റെ അച്ഛൻ എഴുന്നേറ്റ് നിൽക്കാം എന്ന് പറഞ്ഞപ്പോൾ സ്വന്തം അച്ഛൻ്റെ കൂടെ ഇങ്ങേരും ചാടി എഴുന്നേറ്റ് പ്രാർത്ഥിക്കാൻ പ്രാർത്ഥിക്കാൻ എഴുന്നേറ്റ്. പിന്നെ അങ്ങേരെ സമ്മതിക്കുമോ? അങ്ങേരെ കൊച്ചിന് വേറൊരു തന്ത ഉണ്ടെന്ന് പറഞ്ഞ അങ്ങേര് സമ്മതിക്കുമോ? അയ്യോ, ഇത് പറഞ്ഞ് ചിരിച്ച് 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 എന്നെ മൂക്കിന്ന് വെള്ളം വന്നു. കാര്യമൊന്നുമില്ല, ഞാനിപ്പോ ഞാൻ ഓർത്ത് ദൈവമേ ഞാൻ ഇങ്ങനെ കാണണമെന്നോർത്ത് വിഷമിച്ചിരുന്ന സാധനം സത്യം പറഞ്ഞ് ഞാൻ ചിരിച്ചെൻ്റെ ഊപ്പാടിളകിപ്പോയി. സച്ചിൻ അങ്ങനെയാണ് നിസ്സാരം. എൻ്റെ സ്റ്റാൻഡപ്പിലൊക്കെ ഒത്തിരി എനിക്ക് സഹായിച്ചിട്ടുണ്ട് കേട്ടോ. കാരണം എൻ്റെ കഥയാണെങ്കിൽ കൂടി അത് അതെങ്ങനെ വർക്ക് ചെയ്യണം അല്ലെ എങ്ങനെ പറഞ്ഞു തരണം എന്നൊക്കെ സച്ചിനും പല പല ചെറിയ ചെറിയ പോയിന്റുകളൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്. പിന്നെ എൻ്റെ ഏറ്റവും കൂടുതൽ സ്റ്റാൻഡപ്പിൽ എന്നെ സഹായിച്ച സ്റ്റാൻഡപ്പ് വഴിയാണ് ഞാൻ ജനങ്ങളിലോട്ട് എത്തിയത്. അപ്പോൾ എൻ്റെ കഥയാണ് കൂടി എന്നെ ഏറ്റവും കൂടുതൽ ഇവിടെ ഹെൽപ്പ് ചെയ്തിരിക്കുന്നത് ശരവന്ത് സാറാണ് കേട്ടോ. അതാരും അറിയാതെ പോയ ഒരാളാണ് ശരവന്ത് എന്ന് പറയുന്നത്. ശരവന്ത് സാറാണ്. അപ്പോൾ സാർ ഒത്തിരി ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് എല്ലാ കാര്യങ്ങൾക്കാണും. ചേച്ചി ഞങ്ങളുണ്ട് കൂടെ, ചേച്ചി ധൈര്യമായിട്ട് ചെയ്തോ, നമ്മളുണ്ട് കൂടെ സെറ്റായിട്ട് എന്ന് പറഞ്ഞിട്ട് എന്നെ കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ മഴവിൽ മനോരമയോടും എനിക്ക് ഒത്തിരി നന്ദിയുണ്ട്. കാരണം ഇന്ന് തന്നെ ഇവിടെ ഒരു ഗസ്റ്റ് മറ്റേ ഗസ്റ്റായിട്ടിരിക്കുന്ന ഇതിൽ ഫാമിലി ഇതിലുണ്ടല്ലോ, അതിൽ നിന്ന് അയൽക്കൂട്ടം അയൽക്കൂട്ടത്തിൽ നിന്ന് വരുന്ന ആൾക്കാരായിരുന്നു ഇവിടെ വന്നത്. അത് ഫുള്ള് വാഗമണ്ണിൽ നിന്നാണ് വന്നത്. സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര സന്തോഷമായിപ്പോയി. കഴിഞ്ഞ ദിവസം ഞാൻ എനിക്ക് സുഖമില്ലാതെ വന്നപ്പോഴത്തേക്കും കമ്പത്ത് പോയിട്ട് വന്നപ്പോഴത്തേക്കും എന്നും വാഗമണ്ണ് വഴിയാണ് നമ്മൾ കമ്പത്തോട്ട് പോണത്. അപ്പോൾ കമ്പത്ത് പോയിട്ട് വന്ന സമയത്ത് വാഗമണ്ണിൽ നിർത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വാഗമണ്ണ് കാണാൻ ഇറങ്ങിയ സമയത്ത് അവിടെ ഒത്തിരി കടകളുണ്ട് സൈഡ് വഴി. ആ ചേച്ചിമാരൊക്കെ എന്നോട് ഒത്തിരി സംസാരിക്കുകയും എനിക്ക് ഗിഫ്റ്റുകൾ തരികയും ക്ലിപ്പ്, കൊച്ചുങ്ങൾക്ക് പാവ, അങ്ങനെ ഒത്തിരി കളിപ്പാട്ടങ്ങളൊക്കെ തന്നു വിട്ടിട്ടുണ്ടായിരുന്നു. ആ ചേച്ചിമാർ തന്ന് ഇന്ന് നമ്മുടെ മഴവിൽ മനോരമ ഗസ്റ്റായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഒരു ചിരി ചിരി ബമ്പർ ചിരി ഗസ്റ്റായിട്ട് വന്നു. സത്യം പറഞ്ഞാൽ എനിക്ക് അവരെന്നെ എനിക്ക് അവരെ അറിയില്ല, കണ്ടില്ല. ഞാൻ ഞാൻ അകത്തിരിക്കുകയായിരുന്നു. പക്ഷെ അവരെന്നെ കാണ അന്വേഷിച്ച് ഇവിടെ സുചേച്ചി ഉണ്ടോ എന്ന് അന്വേഷിച്ച് എൻ്റെ അടുത്ത് ഓടി വന്ന് എന്നെ കെട്ടിപ്പിടിച്ച് മോളെ. അപ്പം സ്വപ്നം ശരിക്കും പറഞ്ഞാൽ നമ്മളൊക്കെ നമ്മുടെ മക്കൾ ഗൾഫിൽ നിന്ന് വരുമ്പോൾ നമ്മുടെ മക്കളെ കാണുമ്പോഴത്തേക്കും ഇങ്ങനെ ചേർത്ത് പിടിക്കത്തില്ലേ, എന്ന് പറഞ്ഞോളൂ. അവരെന്നെ കണ്ടപ്പോഴത്തേക്ക് ഓടി വന്നിട്ട് മോളെ എടി സുധിയേ നിന്നെ കാണാൻ ഞങ്ങൾ ഒത്തിരി ആൾക്കാർ ചോദിച്ചിടി മോനെയും ചോദിച്ചു കെട്ടിപ്പിടിച്ച് ഭയങ്കര സ്നേഹമായിരുന്നു. സത്യം പറഞ്ഞാൽ ആ സ്നേഹമൊക്കെ എനിക്ക് കിട്ടുമ്പോൾ ഞാൻ ശരിക്കും പറഞ്ഞാൽ ഞാനൊരു ആർട്ടിസ്റ്റൊന്നുമല്ല, ഈ മുയലിൻ്റെ മേത്തൊരു ചക്ക വീണ പോലത്തെ ഒരു അവസ്ഥയിൽ വന്ന ഒരാളാണ് ഞാനിവിടെ. അപ്പോൾ എനിക്ക് ഒത്തിരി സന്തോഷമാണ് അതൊക്കെ കാണുമ്പോൾ. കാരണം എല്ലാവരും പറയുമ്പോൾ ആർട്ടിസ്റ്റൊന്നുമല്ല, ഒന്നുമില്ല, സാധാരണക്കാരിയാണ്. അപ്പോൾ ഇവിടെ വന്ന് എന്തോ ഒരു കഥ പറഞ്ഞ് ആൾക്കാരെ ഏറ്റെടുത്തു എന്നല്ലാതെ ഞാനൊരു ആർട്ടിസ്റ്റോ അല്ല കലാകാരിയൊന്നുമല്ല. പക്ഷെ അവരെന്നെ തിരിച്ചറിഞ്ഞിട്ട് എൻ്റെ അടുത്ത് ഓടി വന്ന് എന്നെ കെട്ടിപ്പിടിച്ച് സ്വന്തം അമ്മ മക്കളെ സ്നേഹിക്കുന്ന പോലെ കെട്ടിപ്പിടിച്ചൊക്കെ ചേർത്ത് പിടിക്കും. സത്യം പറഞ്ഞാൽ എനിക്ക് ഞാൻ ഏതോ ഒരു ലോകത്ത് നിൽക്കുന്ന ഒരു ഫീലാണ്. അതിലൊക്കെ ഒത്തിരി സന്തോഷമുണ്ട്. അവരെന്നെ അങ്ങനെ വന്ന് ചോദിച്ചതിലും പറഞ്ഞതിലൊക്കെ സന്തോഷമുണ്ട്. പിന്നെ എന്നാന്ന് ചോദിച്ചാൽ ഇത്രയൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ കഥയുള്ളത്. സുണ്ടപ്പനുണ്ടായിരുന്നു ഇവിടെ. സുണ്ടപ്പൻ എല്ലാം മേഞ്ഞ് നടക്കുന്നത് ഉറങ്ങുകയാണ് ഇപ്പൊ കിടന്നിട്ട്. ഒത്തിരി കിടന്ന് ഓടിക്കുകയാണ് കിടന്നിട്ട്. എന്തിനാ ഓടുന്നതെന്ന് പുള്ളിക്ക് അറിയില്ല. പുള്ളി ഇങ്ങനെ പുള്ളി ഏതോ തറവാട്ട് വീട്ടിൽ അമ്മ വീട്ടിൽ വന്ന പോലെയാണ് മഴവിൽ മനോരമ വരുന്നത്. പുള്ളി ഇവിടെ കിടന്ന് എല്ലാവരുടെയും കൈ കൂടി എല്ലാം ഓടി നടന്ന് ഭയങ്കര ഇതാണ്. അപ്പോൾ അപ്പോൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. നാളെ എൻ്റെ സ്കിറ്റാണ്, ഉച്ച കഴിഞ്ഞാണ് സ്കിറ്റ്. അപ്പോൾ ഒന്നും മറന്നു പോകാതെ നല്ല രീതിയിൽ ചെയ്യാനായിട്ട് എല്ലാവരും പ്രാർത്ഥിക്കണം എനിക്ക് വേണ്ടി. മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കാൻ അനുഗ്രഹിക്കണം. അമ്മമാർ അച്ഛന്മാരോടെല്ലാം ഞാൻ പറയുന്നു, എൻ്റെ കൂടെ പുറത്തുമാരോടെല്ലാം ഞാൻ പറയുന്നു, മനസ്സറിഞ്ഞ് എന്നെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കണം എനിക്ക് വേണ്ടി. തെറ്റാതെ ചെയ്താൽ മതി, ബമ്പറടിക്കണമെന്നൊന്നുമില്ല, തെറ്റാതെ ചെയ്യണേ ഭഗവാനേ എന്നുള്ള പ്രാർത്ഥനയുള്ളൂ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഇനി എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, കമൻ്റ് അടിക്കുക. Thank you.